ലോകാവസാനം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് നിരവധി പ്രവചനങ്ങൾ നിലവിലുണ്ട്. ഇവയിൽ ചില പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകാതെ പോയിട്ടുമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു പുതിയ സിദ്ധാന്തം ഇപ്പോൾ പുറത്തുവരികയാണ്. 25,000 മൈൽ നീളമുള്ള റിംഗ് ഓഫ് ഫയർ അഗ്നിപർവ്വത ശൃംഖല പൊട്ടിത്തെറിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ശാസ്ത്രജ്ഞർ കൃത്യമായി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് റഷ്യയെ പിടിച്ചുകുലുക്കിയ വൻ ഭൂകമ്പമുണ്ടായത്. 8.8 ആയിരുന്നു ഈ ഭൂകമ്പത്തിന്റെ തീവ്രതയായി രേഖപ്പെടുത്തിയത്. Japan, Hawaii, US west coast എന്നിവിടങ്ങളിൽ ഇതിന്റെ ഫലമായി സുനാമി തിരമാലകൾ ഉയർന്നിരുന്നു. എന്നാൽ വലിയ തോതിലുള്ള ദുരന്തങ്ങളൊന്നും തന്നെ ഇതിന്റെ ഫലമായി ഉണ്ടായില്ല എന്നത് ഏറെ ആശ്വാസകരമായിരുന്നു. എന്നാൽ ഇതുകൊണ്ട് മാത്രം ഈ വൻ ഭൂകമ്പത്തിന്റെ അനന്തരഫലങ്ങൾ അവസാനിക്കുന്നില്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. പസഫിക് സമുദ്രത്തിന് ചുറ്റും വ്യാപിച്ചു കിടക്കുന്ന 25,000 മൈൽ ദൈർഘ്യമുള്ള അഗ്നിപർവ്വത ശൃംഖലയായ റിംഗ് ഓഫ് ഫയറിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് ഭൂകമ്പം കാരണമാകുമെന്നാണ് ശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നത്. ഇക്കാര്യം അസാധ്യമാണ് എങ്കിൽ പോലും ഈ മുഴുവൻ അഗ്നിപർവ്വത ശൃംഖലയും ഒരേ സമയം പൊട്ടിത്തെറിച്ചാൽ അതിന്റെ ഫലം വിനാശകരമായിരിക്കും. 425-ലധികം അഗ്നിപർവ്വതങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ഇവിടം. ഭൂമിയിലെ എല്ലാ സജീവ അഗ്നിപർവ്വത സ്ഥലങ്ങളുടെയും 75% ഇതിൽ ഉൾപ്പെടുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
അമേരിക്കയിലെ മൗണ്ട് സെന്റ് ഹെലൻസ്, ജപ്പാനിലെ മൗണ്ട് ഫുജി, സുന്ദ കടലിടുക്കിലെ ക്രാക്കറ്റോവ തുടങ്ങിയ ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതങ്ങളിൽ ചിലത് ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരമൊരു സ്ഫോടന പരമ്പര ഉണ്ടായാൽ ലോകത്തെ വിവിധ ഭാഗങ്ങളിലെ അന്തരീക്ഷം ചാരം കൊണ്ട് നിറയുമെന്നും അത് വിമാന സർവീസുകളെ പോലും ഗുരുതരമായി ബാധിക്കുമെന്നുമാണ്. സമീപ കാലഘട്ടത്തിൽ ഭൂകമ്പങ്ങൾ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് കാരണമായതായി തോന്നുന്ന നിരവധി സംഭവങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ഭൂകമ്പ ആഘാത തരംഗങ്ങൾക്ക് കഴിയും. അങ്ങനെ ഒരു സ്ഫോടനത്തിന് സമീപമുള്ള അഗ്നിപർവ്വതങ്ങളെയും അഗ്നിപർവ്വത സംവിധാനങ്ങളെയും ഇളക്കിമറിക്കാൻ കഴിയും. റഷ്യയിലെ കാംചട്സ്കയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭൂകമ്പം ഇതുവരെ ഉണ്ടായതിൽ ആറാമത്തെ ശക്തമായ ഭൂകമ്പമാണെന്നാണ് കരുതപ്പെടുന്നത്. ഇതിനെ തുടർന്ന് കാംചട്കയിലെ ക്യൂച്ചെവ്സ്ക്യോയ് അഗ്നിപർവ്വതത്തിന്റെ പടിഞ്ഞാറൻ ചെരിവുകളിൽ നിന്ന് ലാവാ പ്രവാഹങ്ങൾ നേരിയ തോതിൽ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. ക്യൂച്ചെവ്സ്കയ സോപ്ക ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ്. ഈ സ്ഫോടനങ്ങൾക്ക് സമീപം താമസിക്കുന്ന ആർക്കും പാറകൾ, വിഷവാതകങ്ങൾ, മാരകമായ മണ്ണിടിച്ചിൽ, തിളച്ചുമറിയുന്ന ചൂടുള്ള പൈറോക്ലാസ്റ്റിക് പ്രവാഹങ്ങൾ എന്നിവ കാരണം അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. റിംഗ് ഓഫ് ഫയർ 15 രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നതിനാൽ ഈ സ്ഫോടനങ്ങൾ ഇവിടങ്ങളിൽ വളരെയധികം വിനാശകരമായിരിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.